ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നത്. ഞായറാഴ്ചയായിട്ട് എല്ലാവരും ഫ്രീ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കാണാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. കണ്ണിനും മനസ്സിനും എല്ലാം കുളിർമയേകുന്ന അടിപൊളി ഒരു കാഴ്ചകളാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ലൊരു കൃഷിഭൂമിയാണ്. രണ്ട് ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്വർഗ്ഗതുല്യമായിട്ടുള്ളൊരു കൃഷിഭൂമിയാണ്. പച്ചപ്പും പരിതാപവും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. സമയപരിധി ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ഓപ്ഷൻ കാണാനായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് രണ്ട് ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിൽ നിന്നും ഇരുപത്തി അഞ്ച് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. ഇതിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഈ സ്ഥലമാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനവാസ മേഖലയാണ്. ചുറ്റും വീടുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമുക്കിവിടെ എന്തൊക്കെ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നോക്കാം. ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള മണ്ണും കാലാവസ്ഥയുമാണ് ഇവിടെയുള്ളത്. ഇവിടെ പ്രധാനമായും കൃഷി ചെയ്തിട്ടുള്ളത് കുരുമുളക്, മൂന്നാം വർഷ നല്ല ഇനം കുരുമുളകാണ് ഇവിടെയുള്ളത്. അതുപോലെ അടയ്ക്ക മരങ്ങൾ, അടയ്ക്ക മരങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള അടയ്ക്ക മരങ്ങൾ, അതുപോലെ നൂറ്റമ്പതോളം റബ്ബർ മരങ്ങളുണ്ട്. വെട്ടിക്കൊണ്ടിരിക്കുന്ന അധികം വെട്ടാവാത്ത നല്ല ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. കൂടാതെ മാവ്, പ്ലാവ്, തേക്ക്, തെങ്ങ്, മഹാഗണി അങ്ങനെ തുടങ്ങിയിട്ടുള്ള കൃഷികളും ഈ പറമ്പിൽ ധാരാളമായിട്ടുണ്ട്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. അഗ്രികൾച്ചറിൻ്റെ ഫ്രീ ആയിട്ടുള്ള കറണ്ട് കണക്ഷനാണ് ഇവിടെ ഉള്ളത്. വെള്ളത്തിനായിട്ട് ധാരാളം വെള്ളം ലഭിക്കുന്ന ബോർവെല്ലാണ് ഈ സ്ഥലത്തുള്ളത്. കൃഷികളെല്ലാം നനയ്ക്കാനും പറമ്പിലെ എല്ലാ ആവശ്യങ്ങൾക്കും ധാരാളം വെള്ളം ലഭിക്കുന്ന ബോർവെല്ല് തന്നെയാണ് ഇവിടെ ഉള്ളത്. കാണാനായിട്ട് നല്ല മനോഹരവും അതുപോലെ തന്നെ നല്ല ആദായം ലഭിക്കുന്ന ഒരു ഭൂമി തന്നെയാണിത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുരുമുളക് തോട്ടമാണ്. വർഷത്തിൽ നല്ല ആദായം നൽകുന്ന നല്ല ഇനത്തിൽപ്പെട്ട കുരുമുളക് ചെടികളാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിലൊരു കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകത, ഇതിൽ മുരിക്കിൻ്റെ മരം കാണാനായിട്ട് പറ്റും. ഇപ്പോഴൊന്നും അധികമായിട്ട് മുരിക്ക് മരമൊന്നും നമ്മൾ എവിടെയൊന്നും കാണാറില്ല. അപ്പോൾ അത് ഇവിടെ നല്ലോണം മുരിക്കിൻ്റെ മരങ്ങളൊക്കെ കാണുന്നുണ്ട്. പുതിയ തലമുറയിലുള്ള പിള്ളേർക്ക് മുരിക്കിൻ്റെ മരം എന്താണെന്ന് പോലും അറിയില്ല. ഇതാണ് മുരിക്കിൻ്റെ മരം. കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ വളരെ നല്ല വെള്ളത്തിൻ്റെ കണക്ഷനൊക്കെ നമുക്കിതിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. എല്ലായിടത്തും വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, പറമ്പ് നനയ്ക്കാനായിട്ടുള്ളതെല്ലാം. അതുപോലെ തന്നെ വാഴയും മുരിങ്ങയും അങ്ങനെയുള്ള ചെടികളെല്ലാം ഇവിടെയുണ്ട്.
കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്കും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കണ്ടിരിക്കാൻ തോന്നുന്ന ഒരു വീഡിയോ തന്നെയാണിത്. എനിക്കും വളരെ ഇഷ്ടമായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. ഈ സ്ഥലത്തിൻ്റെ ഇരുപത്തഞ്ച് മീറ്റർ മാറി അവിടുത്തെ സിറ്റിയാണ്. അതുപോലെ തന്നെ മുന്നൂറ് മീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടിട്ടുള്ളത്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പറമ്പിൽ പണിയെടുക്കുന്നവർക്ക് പോലും അധികം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നല്ല എളുപ്പത്തിൽ പണിയൊക്കെ ചെയ്തു തീർക്കാനായിട്ട് പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. എന്തായാലും കൃഷി ചെയ്യുന്ന ആൾ നല്ല വൃത്തിയായിട്ടും മനോഹരമായിട്ടൊക്കെ കാത്തു കൊണ്ടുപോകുന്നൊരു പറമ്പ് തന്നെയാണിത്. കൃഷികളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്ര നല്ല കെയറിങ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ മാവും പ്ലാവും അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളെല്ലാതും ഇതിന് കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല ആദായം ലഭിക്കുന്ന, അതുപോലെ കൃഷികൾ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്താലും എല്ലാത്തിനും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതിനിടയിൽ കൂടി നമുക്ക് രണ്ട് ആടുകളെ അല്ലെ പശുക്കളെ അങ്ങനെയൊക്കെ വാങ്ങിച്ചാലും നമുക്ക് അതിനെ വളർത്താനും ഇതിലുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല ഒരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ വില എന്താണെന്ന് നോക്കാം. ഈ രണ്ട് ഏക്കർ സ്ഥലത്തിന് മൊത്ത വില ചോദിക്കുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൊത്ത വില ചോദിക്കുന്നത്. രണ്ട് ഏക്കർ സ്ഥലമാണുള്ളത്. അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവരുണ്ട് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഉപകാരപ്രദമായിരിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം നമ്മളിന്ന് കണ്ടു കഴിഞ്ഞു. നമ്മളിവിടെ വീഡിയോ എടുക്കാനായിട്ട് പോകുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഈ പറമ്പ് തരുന്നത്. അതുപോലെ പക്ഷികളുടെ കരച്ചിലും വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു പ്രദേശം എല്ലാം വളരെ മനോഹരമായ നമുക്ക് നല്ലൊരു ഫീലാണ് അവിടെ പോയി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഇത്ര നല്ലൊരു എനർജി, പോസിറ്റീവ് എനർജി തോന്നുകയാണെങ്കിൽ നമ്മൾ അവിടെ പോയി ഇരിക്കുമ്പോഴുള്ള അവസ്ഥയൊന്ന് ഓർത്ത് നോക്കുക. നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാൻ പോയ ഒരു വിശേഷങ്ങളും കൂടെ ഇതിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.